കടങ്ങോട് പാറപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. 3 മാസം മുൻപ് കാണാതായ പ്രദേശവാസിയുടേതാണെന്ന് സംശയം. തൃശൂർ മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിന് കൈമാറും. എരുമപ്പെട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി റഷീദ് ചേരുന്നു. റഷീദ, പറമ്പിൽ നിന്ന് തലയോട്ടി ആരാണ് കണ്ടെത്തിയത്? ഒപ്പം പ്രദേശവാസിയുടേതാണെന്നൊരു സംശയം കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അലിറ്റി, പ്രദേശവാസിയായ കൃഷ്ണന്റെ തലയോട്ടിയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ ഇപ്പോൾ സ്ഥലത്ത് എരുമപ്പെട്ടി CI ലൈജുമോന്റെയും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നെത്തിയ വിരലടയാള വിദഗ്ധരുടെയും ഫോറൻസിക് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തലമുടിയും അസ്ഥികൂടവും പറമ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഒരു 5:30-ഓടെയാണ് ഈ തലയോട്ടി പറമ്പിൽ കണ്ടത്. മരം മുറിക്കുന്നതിന് വേണ്ടി ഒരു ഒഴിഞ്ഞ പറമ്പാണിത്. ഈ ഒഴിഞ്ഞ പറമ്പിൽ മരം മുറിക്കുന്നതിന് വേണ്ടി എത്തിയവരാണ് തലയോട്ടി കണ്ടത്. ഉടൻ നാട്ടുകാർ വിവരം അറിയിക്കും. ഇന്നലെ തന്നെ പോലീസും ഫോറൻസിക് വിഭാഗവും എത്തി തലയോട്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് അതിന്റെ തുടർ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഈ പറമ്പിന് സമീപമുള്ള ഒരു വീട്ടിൽ താമസിക്കുന്നയാളാണ്. അദ്ദേഹത്തെ 3 മാസം മുമ്പ് കാണാതായതാണ്. 3 മാസം മുമ്പ് അദ്ദേഹത്തെ കാണാതായതിനു ശേഷം ഒരു വിവരവും ഉണ്ടായില്ല. ഇദ്ദേഹം മുമ്പും ഇതുപോലെ നാട് വിട്ടു പോകുന്ന ഒരു പ്രവണതയുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് നാട്ടിൽ ഭാര്യയും അതുപോലെ തന്നെ 18 വയസ്സുള്ള ഒരു മകനുമുണ്ട്. അപ്പോൾ ഈ മകന് ഒരു 8 മാസം പ്രായമുള്ളപ്പോഴാണ് ആള് ഇവർ നാട് വിട്ടു പോയത്. ഏകദേശം മാസം ഈ കാണാതാവുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വീണ്ടും തിരിച്ച് നാട്ടിലെത്തിയത്. 3 മാസം മുമ്പ് വീണ്ടും അദ്ദേഹത്തെ കാണാതാവുകയായിരുന്നു. അപ്പോൾ പ്രദേശവാസികൾ ബന്ധുക്കളെല്ലാം കരുതി അദ്ദേഹം വീണ്ടും നാട് വിട്ടുപോയി എന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം ഈ പറമ്പിൽ കയറി തൂങ്ങി മരിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു മരത്തിന്റെ മുകളിൽ തൂങ്ങിയ നിലയിൽ മുറിഞ്ഞ് വേർപെട്ട് നിൽക്കുന്ന ഒരു കയറിന്റെ കഷ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഈ മരത്തിന് താഴെയാണ് ഒരു അസ്ഥിയും അതുപോലെ തന്നെ മുടിയും കണ്ടെത്തിയിട്ടുള്ളത്. കുറച്ച് അകലെ നിന്നാണ് തലയോട്ടി ലഭിച്ചത്. പറമ്പിൽ മുഴുവൻ പോലീസ് നടത്തിയ പരിശോധനയിൽ ഏതാനും ചില അസ്ഥികൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളും സ്കിന്നുമെല്ലാം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഫോറൻസിക് പരിശോധനയിൽ. ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്തി.
ശരി റഷീദ്, വിവരങ്ങൾ നൽകിയതിന്. കടങ്ങോട് പാറപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. 3 മാസം മുൻപ് പ്രദേശത്തു നിന്നും കാണാതായ വ്യക്തിയുടേതാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. തൃശൂർ മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയതിനു ശേഷം മാത്രമാണ് വ്യക്തത വരികയുള്ളൂ. എരുമപ്പെട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് റഷീദ് നൽകിയത്.